നമ്മുടെ ഈ ന്യായമായ ഡിമാൻഡ് അംഗീകരിച്ച് തരുവാൻ കഴിയുന്ന തരത്തിൽ സർക്കാർ വിലക്കെടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ സമരം തുടങ്ങിയ അന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെ നിയമസഭയിൽ പോയി കണ്ടു. അപ്പോൾ അവർക്ക് നമ്മളോട് സംസാരിക്കാൻ അവരുടെ ആ, മറ്റു പല ബുദ്ധിമുട്ടുകൾ കാരണം, തിരക്ക് കാരണം കഴിഞ്ഞില്ല. പിറ്റേന്ന് നമ്മളെ കാണാന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ ആദ്യമേ പറഞ്ഞ വാചകം, ഇവിടെ സി ഐ ടി യൂണിയൻ സമരം നടത്തി അവരുമായിട്ട് ഞങ്ങൾ ഒത്തുതീർപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ നിങ്ങൾ നടത്തുന്ന ഈ സമരം അനാവശ്യമാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ആ, നാല് ദിവസം കഴിഞ്ഞപ്പോൾ എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ പതിനാലാം തീയതി നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് ചെന്നപ്പോൾ നമ്മളുടെ ഡിമാൻഡുകളെല്ലാം അവിടെ ഉന്നയിച്ചു, വിശദമായി ചർച്ച നടത്തി. പക്ഷേ എൻ എച്ച് എം ഡയറക്ടറേറ്റിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം ഇത് സർക്കാരിന്റെ നയപരമായ തീരുമാനമാണ്. നമ്മൾ പറഞ്ഞു, മിനിസ്റ്റർ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കട്ടെ, അവിടെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ മിനിസ്റ്റർ വീണ്ടും ഒന്നര മണിക്കൂർ എടുത്ത് ഇതെല്ലാം വിശദമായി ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, സർക്കാരിന് ഇപ്പൊ കാശില്ല, വളരെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അവിടെ നിങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് പോകണമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് അവസാനിപ്പിച്ച് പോകാൻ കഴിയില്ല. ഞങ്ങൾ വെച്ച ഈ ഡിമാൻഡിന്മേൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, ധനകാര്യ വകുപ്പും ആ, ധനമന്ത്രിയുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. തീർച്ചയായും അതിനുള്ള സാധ്യതകളുണ്ടല്ലോ, ആലോചിച്ചിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഈ സമരപ്പന്തലിൽ കാണുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്ന ഈ ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കം നമ്മൾക്കെതിരെ വളരെ അധിക്ഷേപങ്ങൾ ചൊരിയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവ കു- കുത്തിയിളക്കിക്കൊണ്ട് വന്ന ആളുകൾ, പാവം പിടിച്ച ആശമാർക്കൊന്നും അറിയത്തില്ല, ചില ആളുകൾ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി കുത്തിയിളക്കിക്കൊണ്ട് വന്നതാണ് എന്നടക്കമുള്ള, പിന്നെ സി ഐ ടിയുടെ നേതാക്കന്മാരും ആ പാർട്ടിയുടെ നേതാക്കന്മാരും എല്ലാം പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. അതൊന്നും നമ്മൾ വിശദീകരിക്കുന്നില്ല. ഈ ഏഹ്, പരിഹസിക്കലും ആക്ഷേപങ്ങളും എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ആ, അഭിപ്രായ പ്രകടനങ്ങളുമാണ് നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിലൊന്നും നമ്മൾ ആ, അവരുടെ ആ ആ, പറച്ചിലുകളിലൊന്നും പ്രകോപിതരാകാതെ നമ്മൾ വളരെ സമാധാനപരമായി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം ഈ സമരത്തെ പിന്തുണയ്ക്കുന്നതാണ്. അത് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളുകൾ മുതൽ ഈ നാട്ടിലെ ഏറ്റവും സാധാരണ പണിയെടുക്കുന്ന ആളുകൾ വരെ ഈ സമരത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവർ ആ, എത്രയോ തവണ വലിയ വലിയ മുതിർന്ന നേതാക്കന്മാരടക്കം ആ പ്രസ്ഥാനങ്ങളുടെ പോഷക സംഘടനകളും അവരുടെ ഫ്രണ്ടൽ ഓർഗനൈസേഷൻസും എല്ലാം ഇവിടെ വന്ന് നിരന്തരമായി നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന് സമരത്തിനെതിരെ സംഘടിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി. അവരിവിടെ വന്ന് പറയാണ്, ഞങ്ങൾ സമരത്തിനെതിരായിട്ടാണ് പ്രസ്ഥാനം രൂപീകരിച്ചത്, പക്ഷേ നിങ്ങളുടെ സമരത്തെ ഞങ്ങൾ പിന്തുണയ്ക്കും. മെൻസ് അസോസിയേഷൻ, സ്ത്രീകൾക്കെതിരായി ഉണ്ടാക്കിയ സംഘടനയുടെ അതിന്റെ നേതാവ് വന്നിട്ട് നമുക്ക് അരിയും പയറും ഒക്കെ വാങ്ങിച്ചു തന്നിട്ട് ഞങ്ങൾ നിങ്ങളുടെ സമരത്തെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ സ- എന്താ നാനാ തുറകളിൽപ്പെട്ട സംഘടനകൾ, യോഗക്ഷേമ സഭയെ പോലെയുള്ള സംഘടനകൾ അടക്കം ഈ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, ഭരണത്തിലിരിക്കുന്ന ചില പ്രസ്ഥാനങ്ങൾ ഒഴിച്ച്, പക്ഷെ അവരുടെ നേതാക്കന്മാർ വ്യക്തിപരമായി ആനി രാജയെ പോലെയുള്ള ആളുകൾ, അല്ലെ സി ദിവാകരനെ പോലുള്ള ആളുകളൊക്കെ ഈ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നത് ന്യായമാണ്, ഇത് അംഗീകരിക്കണമെന്ന് അവർ പലപ്പോഴും അഭിപ്രായം പറഞ്ഞു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാൻ തയ്യാറാകാതിരുന്ന സർക്കാർ മുപ്പത്തി ഒൻപതാമത്തെ ദിവസം നമ്മൾ നിരാഹാര സമരം തുടങ്ങുന്നതിന്റെ തലേ ദിവസം വീണ്ടും എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ നിന്ന് നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുന്നു പതിനൊന്ന് മണിക്ക്. ആ ചർച്ചയിൽ ഒരു തീരുമാനമാകാതെ പഴയ പല്ലവി തന്നെ ആവർത്തിക്കുന്നു. ഒരു ആ, രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ, ആരോഗ്യമന്ത്രി വീണ്ടും നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. നിയമസഭയിലെ അവരുടെ ഔദ്യോഗിക ഓഫീസിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ നമ്മളോട് പറയുന്നത് അഞ്ചാം തീയതി നമ്മളെ കണ്ടപ്പോൾ പറഞ്ഞ അതേ അഭിപ്രായം തന്നെ, സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഒരു അഞ്ചു പൈസ പോലും വർദ്ധിപ്പിച്ചു തരാൻ കഴിയില്ല, നിങ്ങൾ സമരം അവസാനിപ്പിച്ചു പോകണമെന്ന്. മുപ്പത്തിയെട്ട് ദിവസം ഇവിടെ ഇരുന്ന് ഈ തീവെയിലിൽ ഉരുകി തീർന്നുകൊണ്ടിരുന്ന സ്ത്രീകളോട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഈ സമൂഹം ഒന്നടങ്കം ഏറ്റെടുത്തുകൊണ്ട് ആ സമരത്തെ പിന്തുണച്ചുകൊണ്ട് വരുമ്പോൾ ആ സമരത്തിലിരിക്കുന്ന ആളുകളോട് വിളിച്ചിട്ട് ഒരു ഒരു ജനാധിപത്യപരമായ ഒരു മര്യാദയും കാണിക്കാൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ സമരം അവസാനിപ്പിച്ചു പോകണം. എന്തെങ്കിലും സർക്കാരിന് എന്തെങ്കിലും ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ തീർന്ന് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും കൂട്ടിത്തരാം. എൻ്റെ ആശാവർക്കർമാർ അവിടെ കിടക്കുന്ന മഴ കൊള്ളുന്നു, വെയിൽ കൊള്ളുന്നു, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ ഈ മഴ പെയ്തപ്പോ ഇവരെല്ലാം ഈ, ഈ നാല് ചുറ്റും ഇരിക്കുവാണല്ലോ, ആരും വന്ന് നമ്മുടെ ഈ സമരപ്പന്തലിലേക്ക് വന്നില്ലല്ലോ, ഞാനും നിങ്ങളോടൊപ്പം ചേരുന്നു എന്ന് പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് ഈ അഭിപ്രായ പ്രകടനങ്ങൾ ഈ നേതാക്കന്മാരെല്ലാം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ വനിതാ മന്ത്രിമാർ മൂന്ന് പേരുണ്ട് ഈ നിയമസഭയിൽ. ഈ സർക്കാരിന്റെ കൂടെ മൂന്ന് വനിതാ മന്ത്രിമാരുണ്ട്. ഒരാൾ പോലും എതിർത്തൊരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ. സ്ത്രീകളാണ്, സമരം ചെയ്യുന്നവരാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷെ അതിന്റെ പേരിൽ സ്ത്രീകളെ അപമാനിക്കുന്നത് നിങ്ങൾ നിർത്ത-, നിർത്തണം എന്നാവശ്യപ്പെടാൻ ഒരാളും മെനക്കെട്ടില്ല. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഈ സ്ത്രീ നേ-, ഏ, മന്ത്രിമാര് തന്നെ, മന്ത്രി ആർ ബിന്ദുവിനെ പോലുള്ള ആളുകൾ ഞങ്ങ നമുക്ക് നട്ടലില്ലാത്തത് കൊണ്ടാണ് സുരേഷ് ഗോപി വന്നപ്പോൾ പാട്ടുപാടി സ്വീകരിച്ചത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഈ സമരം നടക്കുന്നത് കണ്ട് മനസ്സിലാക്കി ഇവിടെ വരാൻ തയ്യാറായി. ഇവിടെ എത്രയോ ആളുകൾ വരുന്നു. ഈ സമരത്തെ പിന്തുണയ്ക്കുന്നവരെ ഞങ്ങൾ സ്വീകരിക്കും. ഇത് ഇന്ന് ആശാവർക്കർമാരുടെ സമരമല്ല, ഈ പൊതുസമൂഹത്തിന്റെ സമരമായി മാറിയിരിക്കുകയാണ്. അപ്പൊ പിന്തുണ നമുക്ക് ആവശ്യമില്ലേ, നമ്മൾ സ്വീകരിക്കും. ഇവിടെ മഴ പെയ്തപ്പോൾ രാത്രി രണ്ടരയ്ക്ക് ഈ ടാർപോളിൻ വലിച്ചു മാറ്റിയപ്പോൾ, ഏ, രാവിലെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ വീണ്ടും മഴ പെയ്തപ്പോൾ ആ ഭക്ഷണത്തിൽ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ആ ടാർപോളിൻ കൈകൊണ്ട് പിടിച്ചപ്പോൾ ഇവിടുന്ന് വന്ന് മുകളിൽ നിന്ന് കൊടുത്ത നിർദ്ദേശമനുസരിച്ച് അത് പിടിച്ചു മാറ്റി.
ഞങ്ങൾ പത്തര പതിനൊന്ന് മണിവരെ ആ ആ, കോരിച്ചൊരിയുന്ന മഴയിൽ ഇവിടെ ഇരുന്നപ്പോഴാണ് അദ്ദേഹം കുടയുമായി വരുന്നത്. ഇവിടെ വന്ന് കണ്ട് അദ്ദേഹം കുട വാങ്ങിച്ചു തരുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം വേറെ എവിടെയാണ് താമസിക്കുന്നത്? ഇത് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് ഇറങ്ങി വരാൻ കഴിഞ്ഞില്ല? ഞങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞില്ല? ഈ സ്ത്രീകളിരുന്ന് മഴ പെയ്യുന്നത് നനയുന്നത് കണ്ടിട്ട് എന്തുകൊണ്ട് വേദന തോന്നിയില്ല? വേദന തോന്നുന്ന മനുഷ്യർ വരും. അവരുടെ ജാതിയോ മതമോ നിറവോ ഓ, ഭാഷയോ അവരുടെ രാഷ്ട്രീയമോ ഞങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല. ഞങ്ങളതെല്ലാം സ്വീകരിച്ചു. ഇപ്പോ മുപ്പത്തിയെട്ടാമത്തെ ദിവസം നമ്മളെ വിളിച്ചിട്ട് സമരം നിർത്തിവെച്ച് പോകുവാൻ ആവശ്യപ്പെടുന്ന അത്രയും ഒരു ജനാധിപത്യ ആ, മര്യാദ അവർ കാണിക്കാൻ തയ്യാറായുള്ളൂ. ഏറ്റവും ഒടുവിൽ നമ്മൾ നിരാഹാര സമരവും ആരംഭിച്ച് പതിനഞ്ചാമത്തെ ദിവസം നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വീണ്ടും ഇതേ ഒരു പ്രക്രിയ തന്നെയാണ് നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു തൊഴിൽ സമരത്തെ സംബന്ധിച്ച് ആ തൊഴിൽ സമരം ഉയർത്തുന്ന ഡിമാൻഡ് ചർച്ച ചെയ്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റിൽമെന്റ് ഫോർമുലയുമായിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ വരേണ്ടുന്നത്. മറിച്ച് നമ്മൾ കാണുന്ന അത്തരത്തിലുള്ള യാതൊരു ഹോംവർക്കും ചെയ്യാതെ നമ്മളെ അവിടെ വിളിച്ചിരുത്തിയിട്ട് അവർക്ക് പറയാനുള്ള കുറെ ന്യായങ്ങളെല്ലാം പറഞ്ഞു വെച്ചിട്ട് സർക്കാരിന്റെ കയ്യിൽ കാശില്ല എന്ന് വീണ്ടും പഴയ പല്ലവി തന്നെ ആവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ വിളിച്ചു ചേർത്ത ചർച്ചയിൽ മറ്റെല്ലാ യൂണിയനുകളെയും കൂടി വിളിച്ചു ചേർക്കുകയും അവിടെ ആ, ഈ ചർച്ച മുന്നോട്ട് പോകുമ്പോൾ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു കമ്മിറ്റിയുടെ ശുപാർശ വരികയും അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഈ മറ്റ് I N T U C, C I T U, S T U, അതുപോലെയുള്ള എ ടി യു സി അടക്കമുള്ള നാല് യൂണിയനുകളും ആ ഒരു തീരുമാനത്തിലെത്തുന്ന ഒരു വിജ അത്ഭുതകരമായ കാഴ്ചയാണ്. കാരണം ഒരു സജഷൻ മിനിസ്റ്റർ മുന്നോട്ട് വെക്കുന്നു, അടുത്ത മി- നിമിഷം I N T U C അതിനെ പിന്തുണയ്ക്കുന്നു, ബാക്കി എല്ലാ യൂണിയനുകളും പിന്തുണയ്ക്കുന്നതാണ് കാണുന്നത്. നമ്മൾ പറഞ്ഞു, അവർ അവിടെ ചർച്ച ചെയ്ത രീതി ഒരു സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സമരം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ചർച്ച വിളിച്ചു ചേർക്കുമ്പോൾ അവിടെ ചർച്ച ചെയ്യുന്നത് വേണ്ടുന്നത് സമരം ഉയർത്തുന്ന ഡിമാൻഡാണ്. മറിച്ച് നമ്മൾ കാണുന്നത് എന്തിനാണ്? ആശാ വർക്കർമാരെ റെഗുലറൈസ് ചെയ്യണം, ആശാ വർക്കർമാരെ ആരോഗ്യവകുപ്പിൽ സ്ഥിരപ്പെടുത്തണം എന്നുള്ളതാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. ആര് ആശാ വർക്കർമാരെ ആരോഗ്യവകുപ്പിൽ സ്ഥിരപ്പെടുത്തിയിട്ട് പിന്നെ ശമ്പളം കൂട്ടി തന്നാൽ മതിയോ? ഇത് നാളെ നടക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ട് ഇവർക്ക് പതിനേഴ് വർഷമായി പണിയെടുക്കുന്ന ആളുകളെ, ചന്ദ്രശേഖരൻ I N T U സിയുടെ നേതാവ് പറയുകയാണ്, അഞ്ചു വർഷത്തിൽ കൂടുതൽ ഒരേ പണിയെടുത്തുകൊണ്ടിരുന്നാൽ അവരെ റെഗുലറൈസ് ചെയ്യണം. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുക, ഇദ്ദേഹത്തിന് ഇതുവരെ ബോധോദയം വെളിപാടും ഒന്നും ഉണ്ടായില്ലേ റെഗുലറൈസ് ചെയ്യണമെന്ന്? നമ്മളിവിടെ വിട്ടുവീഴ്ച ഇല്ലാതെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ ആശാവർക്കർമാരെ റെഗുലറൈസ് ചെയ്യണം. എന്നിട്ട് കാശ് കൊടുത്താൽ മതിയോ? എന്നിട്ട് ജീവിച്ചാ മതിയോ? എന്നിട്ട് വീട്ടുവാടക കൊടുത്താൽ മതിയോ? കടം മേടിച്ച പൈസ കൊടുത്താൽ മതിയോ? ലോൺ അടച്ചാൽ മതിയോ? മരുന്ന് വാങ്ങിച്ചാൽ മതിയോ? ഇത് ചിന്തിക്കണ്ടേ?
മറിച്ച് അടിയന്തരമായി പരിഹരിക്കേണ്ടുന്നത് നമ്മൾ ഉയർത്തുന്ന ഡിമാൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ആയിരം രൂപ വർധനവ് വന്നത്. അതിനുശേഷം ഇവിടെ സാധനങ്ങളുടെ വില എത്ര വർദ്ധിച്ചു, നികുതികൾ എത്ര വർദ്ധിപ്പിച്ചു, ദിവസം ദിവസം പുതിയ ടാക്സുകൾ വന്നുകൊണ്ടിരിക്കല്ലേ. നമ്മൾ ഈ തുക കൊണ്ട് എങ്ങനെ ജീവിക്കും? അപ്പൊ അത് സ്വാഭാവികമായും വർദ്ധിപ്പിക്കേണ്ടുന്നതല്ലേ? ഇപ്പൊ സർക്കാർ ജീവനക്കാർക്ക് ഡി എ അടക്കമുള്ള കാര്യങ്ങൾ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നില്ലേ? ജീവിത സൂചികയും വില സൂചികയും തമ്മിലുള്ള അന്തരം വലുതായി വരുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള നടപടികൾ സർക്കാർ എടുക്കുന്നത്. അപ്പൊ ആശാവർക്കർമാർക്ക് ഈ ഏഴായിരം രൂപ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസം എന്ന് പറയുന്നത് അതുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും? അതുകൊണ്ട് അടിയന്തരമായി ചെയ്യേണ്ടുന്നത് എല്ലാ ബജറ്റ് സമ്മേളനത്തിലും ആളുകളുടെ ഇതുപോലെയുള്ള അവരുടെ വേതനങ്ങളൊക്കെ വർദ്ധിപ്പിക്കാറുണ്ടല്ലോ. അതൊരു കമ്മിറ്റിയുമായിട്ട് ചർച്ച ചെയ്തിട്ടല്ല, ഒരു പഠനവും നടത്തിയിട്ടില്ല. എന്ത് പഠനം നടത്താനാണ്? വില വർധനവിനനുസരിച്ച് ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ശമ്പളം വേതനം കൂട്ടിക്കൊടുക്കണമെന്ന് പറയുന്നതിനെ കുറിച്ച് എന്ത് പഠിക്കാനാണ്? അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു കമ്മിറ്റികളും ഫലപ്രദമായി എന്തെങ്കിലും റിപ്പോർട്ട് കൊടുത്ത് പാവപ്പെട്ടവന്റെ പ്രശ്നം പരിഹരിച്ചതായി ഇന്ന് വരെ നമുക്കറിയത്തില്ല. മറിച്ച് ഇപ്പൊ നമ്മൾ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന പി എസ് സി മെമ്പർമാരുടെ ശമ്പളവും പെൻഷനും ലക്ഷക്കണക്കിനായി വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെയുള്ള മേൽത്തട്ടിൽ നിൽക്കുന്ന സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കുന്നതിന് അടിയന്തരമായ നടപടി ഉണ്ടാകും. പക്ഷേ ഈ നാട്ടിലെ സാധാരണക്കാരൻ, അന്നന്നത്തെ വക കൊണ്ട് ജീവിക്കുന്നവൻ, അവന് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഇത്തരം ഒരു കമ്മിറ്റി എന്ന് പറയുന്ന ഒരു ട്രാപ്പിൽപ്പെടുത്തി ആ സമരത്തെ നശിപ്പിക്കുന്ന രീതിയാണ് ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഈ കാലം അത്രയും കൈക്കൊണ്ടുകൊണ്ടിരുന്നത്. ഞാൻ നമ്മൾ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ അംഗൻവാടി ജീവനക്കാർ സമരം നടത്തി. പതിമൂന്ന് ദിവസം ഇതുപോലെ വെയിലത്തിരുന്നു ആ പാവങ്ങൾ. ഇദ്ദേഹം പോയി ധനകാര്യമന്ത്രിയും വേറെ ആരാണ്ടുമായിട്ട് ചർച്ച നടത്തി ഒരു കമ്മിറ്റി എന്നൊരു സജഷൻ വെച്ച് അവരെ പറഞ്ഞു വിട്ടു. മൂന്ന് മാസം കഴിയുമ്പോൾ നാൽപ്പത് വർഷമായിട്ട് അംഗൻവാടി ജീവനക്കാർ ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. പതിനൊന്നായിരം പന്ത്രണ്ടായിരം രൂപയാണ് ഇതുവരെ കിട്ടുന്നത്. പെൻഷൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അത് എത്രയോ മാസങ്ങളായി ഇപ്പൊ കുടിശ്ശികയാണ്. ഇനി അതിനകത്ത് എന്ത് പഠിക്കാനാണ്? നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവര് പഠനം നടത്തുന്ന എന്തിനാണ്? പണിയെടുക്കുന്നവന് അവന്റെ വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഇത്രത്തോളം പഠിക്കാൻ എന്തിരിക്കുന്നു? ഇവർക്ക് സാധാരണ മനസ്സിലാകുന്ന കാര്യങ്ങളല്ലേ? എന്ന് പറഞ്ഞാൽ ഈ കമ്മിറ്റി സമരം സെറ്റിൽ ചെയ്യണം, സെറ്റിൽ ചെയ്യണം, സെറ്റിൽ ചെയ്യാ സെറ്റിൽ ചെയ്യണം, സെറ്റിൽ ചെയ്യേണ്ട ഘട്ടം എത്തുമ്പോൾ അതുപോലെ നിർദ്ദേശം വരുമ്പോൾ സെറ്റിൽ ചെയ്യും. അതല്ലാതെ സമരം തുടങ്ങിയിട്ട് സെറ്റിൽ ചെയ്യാൻ സമരം തുടങ്ങുന്നവർക്ക് അറിയണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ സെറ്റിൽ ചെയ്യും, ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യത്തില്ല ഉയർത്തുന്ന ഡിമാൻഡിൽ. ഇവർക്ക് സെറ്റിൽമെന്റ് സമരം നടത്തിയേ പരിചയമുള്ളൂ. സെറ്റിൽമെന്റ് സമരം നടത്തും, പണിയെടുക്കുന്നതിനെ വിളിച്ചുകൊണ്ട് വന്നിരുത്തും, മറ്റ് വേറെ എവിടെയെങ്കിലും പോയിരുന്ന് ചർച്ച നടത്തും, സമരം സെറ്റിൽ ചെയ്ത് അങ്ങനെ പോകുന്ന പ്രക്രിയ ഇവർക്ക് അറിയത്തുള്ളൂ. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ പറഞ്ഞ ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല ഇത് വർദ്ധിപ്പിക്കാനും വിരമിലക്ക വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാനും. ബാക്കി കാര്യങ്ങളിൽ ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നു. കമ്മിറ്റി ആശാവർക്കർമാരെ റെഗുലറൈസ് ചെയ്യണം. ആരാണ് റെഗുലറൈസ് ചെയ്യേണ്ടുന്നത്? കേന്ദ്ര ഗവൺമെന്റ് ആണോ? തീരുമാനമായിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റ് ആണോ? തീരുമാനമായിട്ടില്ല. അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തെല്ലാം കാര്യങ്ങൾ അതിനകത്ത് ഇനി തീരുമാനിക്കേണ്ടി, കാരണം ആരാണ് സ്ഥിരപ്പെടുത്തുക എന്നൊരു തീരുമാനം പോലും ഇതുവരെ വന്നിട്ടില്ല. അത് ആരുടെ മേലാണ് ആ ഉത്തരവാദിത്വം എന്നുള്ളത് ഇതുവരെ നിർവചിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം വന്ന് ആശാവർക്കർമാരെ സ്ഥിരപ്പെടുത്തിയതിനു ശേഷം വേതനം വർദ്ധിപ്പിക്കാം എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? എന്ത് ന്യായമാണ്? ഈ കേരളത്തിൽ ഒരുപക്ഷെ ആശാവർക്കർമാരെ ആരോഗ്യവകുപ്പിൽ സ്ഥിരപ്പെടുത്തണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട സംഘടന നമ്മുടെ സംഘടനയാണ്. പരിശോധിച്ച് നോക്കിയാൽ മതി, നമ്മുടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലുള്ള നോട്ടീസും നമ്മൾ സർക്കാരിന് കൊടുത്തിട്ടുള്ള നിവേദനങ്ങളും പാർലമെന്റ് മാർച്ച് അടക്കം നടത്തി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് നൽകിയിട്ടുള്ള നിവേദനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെയൊക്കെ കോപ്പികളൊക്കെ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. ഈ കേരളത്തിൽ അത് ആവശ്യ ആദ്യം ആവശ്യപ്പെട്ട സംഘടന നമ്മുടെ സംഘടനയാണ്. ആശാവർക്കർമാർക്ക് ഏകീകൃതമായൊരു യൂണിഫോം വേണം നമ്മൾ ആവശ്യപ്പെട്ടു. അപ്പൊ മിനിസ്റ്ററുടെ ചർച്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴിന് മിനിസ്റ്റർ വിളിച്ചേർത്ത ഒരു ചർച്ചയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. അന്നാണ് ഈ പെൻഷനുമായി ബന്ധപ്പെട്ട തീരുമാനം ചർച്ച നടക്കുന്നത്. അന്ന് നമ്മൾ ആവശ്യപ്പെട്ടു ആശാവർക്കർമാർക്ക് യൂണിഫോം വേണം, ഏകീകൃതമായ യൂണിഫോം വേണം. നമ്മൾ സ്ഥിരമായി അത് നിവേദനം എഴുതി കൊടുക്കുന്നതാണ്, ആശാവർക്കർമാർക്ക് യൂണിഫോം വേണം. കേരളത്തിൽ മാത്രമാണ് ആശാവർക്കർമാർക്ക് ഏകീകൃതമായ യൂണിഫോം ഇല്ലാത്തത്. അപ്പൊ ആരോഗ്യമന്ത്രി ഞങ്ങളോട് ചോദിച്ചത് സകലർക്കും യൂണിഫോമാണ്, പിന്നെ എന്തിനാണ് ആശാവർക്കർമാർക്ക് യൂണിഫോം? ഞങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല, ആശാവർക്കർമാർ ഒറ്റയ്ക്കാണ് അവരുടെ ഫീൽഡിൽ പോകുന്നത്. ഒരു വീട്ടിലേക്ക് ഒരു ആശാവർക്കർ കടന്നു കയറി പോകുന്നത് അപ്പുറത്തെ വീട്ടിലേക്ക് ഒരാൾക്ക് കണ്ടാൽ മനസ്സിലാകണം അവരുടെ യൂണിഫോമിലൂടെ ആശാവർക്കറാണ് ആ കയറിപ്പോയത്. വരാൻ താമസിച്ചാൽ അവർക്ക് പോയി അന്വേഷിക്കാം, നമ്മുടെ സുരക്ഷിതത്വത്തിന്റെയും കൂടി കാര്യമാണ്. അതുകൊണ്ട് ആശാവർക്കർമാർക്ക് യൂണിഫോം വേണം, നമ്മുടെ ഡിമാൻഡാണ്. ആശാവർക്കർമാർക്ക് പി എഫ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ വേണം, പെൻഷൻ വേണം. ഇവിടെ റെഗുലറൈസ് ചെയ്താൽ പിന്നെ സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ആശാവർക്കർമാർക്ക് കിട്ടണമല്ലോ. ഇത് നിരന്തരമായി നമ്മളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ഇവരെക്കാൾ കൂടുതൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നിവേദനം കൊടുത്തിട്ടുള്ള സംഘടന നമ്മുടെ സംഘടനയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഉയർത്തുന്ന ഡിമാൻഡ് ഇതുമായി കൂട്ടിക്കുഴച്ച്, ആശാവർക്കർമാരുടെ ആകമാനമുള്ള വിഷയങ്ങളുമായി കൂട്ടിക്കുഴച്ച് അതൊരു കമ്മിറ്റി ഉണ്ടാക്കി പരിഹരിക്കാമെന്ന് പറയുന്നത് ഈ സമരത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ആസൂത്രിതമായി കൊണ്ടുവന്ന ഒരു ഒരു കെണിയാണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ഈ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എത്രയോ മനുഷ്യരാണ് ഇവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ അവരൊരു കമ്മിറ്റി എന്നുള്ള ഒരു സജഷനുമായി വരും, നിങ്ങൾ അതിൽ വീഴരുത്. കാരണം ഇവിടെ വന്നിട്ടുള്ള ഒരു കമ്മിറ്റികളും ഇതുപോലെ ന്യായമായ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് വന്ന ഒരാൾക്കൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അതിന്റെ പേരിൽ കുറെ കാശ് ചെലവാക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കാരണം തലേ ദിവസം ഈ ചർച്ച വിളിച്ചതിന് ശേഷം സി ഐ ടിയുവിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് സഖാവ് എളമരം കരീം പറയുകയാണ്, ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടില്ല, അതൊരു സൂചനയാണ്. I N T U സിയുടെ നേതാവ് അന്ന് വരെ തലേ ദിവസം വരെ നമ്മൾ സമരത്തിനെതിരെ പറഞ്ഞു. അന്ന് അദ്ദേഹം രാവിലെ പറഞ്ഞു, ഞാൻ ഈ സമരത്തെ സമരത്തിനെതിരൊന്നുമല്ല, പക്ഷെ അതിനകത്ത് അദ്ദേഹം കുറെ കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ റെഗുലറൈസ് ചെയ്ത് ഇരുപത്തി ആറായിരം രൂപ കൊടുക്കണം, അതിന്റെ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ്, നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ്, ഇത് രണ്ടും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് ഇരുപത്തി ആറായിരം രൂപ കിട്ടും. അതാണ് ആശാവർക്കർമാർക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ അതിനുവേണ്ടിയാണ് നിലപാടെടുക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോ രണ്ടായിരം രൂപയും നവംബർ മുതൽ ആയിരം ചേർത്ത് മൂവായിരം രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. സംസ്ഥാന ഗവൺമെന്റ് തരുന്ന ഏഴായിരം രൂപയാണ്. അത് ഇരുപത്തി ആറായിരമായി ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ച് സംസ്ഥാന ഗവൺമെന്റും സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റും എല്ലാം കൂടെ ചേർത്ത് തരും, അന്നേരം വാങ്ങിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ ചർച്ചയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് വളരെ കൃത്യമായി നമുക്ക് അറിയാവുന്നതുകൊണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ ആ ചർച്ചയിലിരുന്നത്. നമ്മൾ മാത്രം ഈ കമ്മിറ്റി എന്നുള്ള നിർദ്ദേശത്തെ നമ്മൾ ഈ വിഷയത്തിൽ നമുക്കതിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. മറിച്ച് ബാക്കി വിഷയങ്ങളിൽ ഇപ്പൊ ആശാവർക്കർമാരെ കൊണ്ട് നമുക്ക് ഏകീകൃതമായൊരു ജോലിയുടെ രീതികളുണ്ട്. പക്ഷേ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് പണിയെടുപ്പിക്കുന്നത്. ഇപ്പൊ ഇടുക്കിയിൽ നിന്ന് വന്നവരോട് ഞായറാഴ്ച പണിയെടുക്കുമെന്ന് വെച്ചാൽ അവർ ഞായറാഴ്ച പണിയെടുക്കില്ല. പക്ഷേ തിരുവനന്തപുരത്തുള്ള ആളുകൾ ഞായറാഴ്ച പണിയെടുക്കാൻ നിർബന്ധിതമാണ്, ഒരു ഫീൽഡിൽ പോകാൻ നിർബന്ധിതമാണ്. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ്. പഞ്ചായത്തുകൾ പല പണികളും ആശാവർക്കർമാരെ കൊണ്ട് ചെയ്യിക്കും. പക്ഷേ ആശാവർക്കർമാർ ചെയ്യാൻ ബാധ്യതപ്പെട്ട പണിയല്ലത്. പട്ടി ചത്ത് കിടന്ന് അത് കുടിച്ചിടാൻ വരെ ആശാവർക്കർമാരെ വിളിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് ആശാവർക്കർമാരുടെ ജോലിയേ അല്ല. അപ്പൊ ഇതിനകത്തൊരു ഏകീകൃതമായ സ്വഭാവം കൊണ്ടുവന്നുകൊണ്ട് അത്തരത്തിലുള്ള നിർദ്ദേശം താഴേക്ക് കൊടുക്കണം. ഇതൊക്കെ നമ്മളും ആവശ്യപ്പെടുന്നതാണ്, മറ്റു യൂണിയനുകളും ആവശ്യപ്പെടുന്നു. അതൊക്കെ സാവകാശം ചർച്ച ചെയ്ത് മൂന്നോ നാലോ മാസം ഇരുന്ന് പഠിച്ചോട്ടെ, ചർച്ച ചെയ്തോട്ടെ, നമുക്ക് വിരോധമില്ല. പക്ഷേ ഇപ്പൊ നമ്മൾ ഉയർത്തുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. അവരെല്ലാവരും ഒന്നിച്ചു നിൽക്കുകയും മിനിസ്റ്ററോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തപ്പോൾ നമ്മൾക്ക് അതിനകത്തുനിന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു. നമ്മൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ മീ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഒരു സെറ്റിൽമെന്റ് ഫോർമുല നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ അവരങ്ങനെ വെക്കാത്ത സാഹചര്യത്തിൽ അവർ മൂന്ന് മാസത്തിനുള്ളിൽ പഠനം നടത്തി പടിപടിയായി ഈ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്നൊരു വർദ്ധിപ്പിക്കും എന്ന ഒരു ചർച്ചക്കിടയിൽ ആ തരത്തിലേക്ക് ചർച്ച പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളതിനെ അംഗീകരിക്കുന്നു, പക്ഷേ ഈ സമരം ഇപ്പൊ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു തുക പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. അതുപോലും പ്രഖ്യാപിക്കാൻ, അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഈ ഒരു യൂണിയനും തയ്യാറായില്ല എന്നുള്ളത് മാത്രമല്ല, അതിനെ എതിർക്കുന്ന നിലപാടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രഖ്യാപിച്ചു, ഞങ്ങൾ സമരവുമായിട്ട് പോകും. അപ്പോൾ തീരുന്നതിന് മുമ്പ് തന്നെ മറ്റ് യൂണിയൻ നേതാക്കൾ നമ്മളോട് പറഞ്ഞു, ഇനിയൊരു ചർച്ച വേണമെങ്കിൽ നമുക്ക് നടത്താം. ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും തൊഴിൽ സമരങ്ങൾ ഒരു ചർച്ച കൊണ്ടോ രണ്ട് ചർച്ച കൊണ്ടോ മൂന്ന് ചർച്ച കൊണ്ടോ ചിലപ്പോൾ തീരില്ല, രണ്ടോ വീണ്ടും കുറച്ച് ചർച്ചകളും കൂടി നട നടത്തേണ്ടി വന്നേക്കാം. പല തലങ്ങളിൽ നടത്തുന്ന ചർച്ചയാണല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ശരി, ഞങ്ങൾ തയ്യാറാണ്, നാളെ നടത്തണമെങ്കിൽ നടത്താം എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് നമ്മൾ തിരിച്ചു വന്നത്. പക്ഷെ പിന്നീട് ചാനലുകൾ മിനിസ്റ്ററോട് ചോദിച്ചപ്പോൾ ഇനിയൊരു ചർച്ച നടത്തുന്നില്ല എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. എന്തായാലും ഒരു ചർച്ച നടത്തി ഒരു സെറ്റിൽമെന്റ് ഫോർമുല സർക്കാരിന് മുന്നോട്ട്, അല്ലെ ആരോഗ്യമന്ത്രിക്ക് നമ്മുടെ മുന്നിലേക്ക് വെക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മളൊരു ഫോർമുല അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് തീർച്ചയായും അവർക്ക് വ്യക്തിപരമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. അത് ധനകാര്യ വകുപ്പും ധനമന്ത്രിയും മുഖ്യമന്ത്രിയുടെയൊക്കെ കൺസെന്റോട് കൂടിയൊക്കെ ചെയ്യാൻ കഴിയൂ. അതിന് അവരതിന് വേണ്ടുന്ന നടപടികൾ എടുക്കട്ടെ, അതിന്റെ തീരുമാനം നമ്മളെ അറിയിക്കട്ടെ. നമ്മൾ തീർച്ചയായും ഈ സമരവുമായി മുന്നോട്ട് പോകും. ഈ സമരം ഇന്ന് ആശാവർക്കർമാരുടെ സമരമല്ല, കേരളത്തിന്റെ ഒരു സാമൂഹ്യ മുന്നേറ്റമായി ഈ സമരം മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കവി സച്ചിദാനന്ദനെ പോലുള്ള ആളുകൾ, ഇവരുടെ സാഹിത്യ അക്കാദമി ചെയർമാനാണ് സച്ചിദാനന്ദൻ, അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അതി എന്താണ് വളരെ നിശിതമായി സർക്കാരിനെ വിമർശിക്കുകയാണ്. ഇടതുപക്ഷ പാളയത്തിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ സർക്കാരിനെ വിമർശിക്കുകയാണ്. ബുദ്ധിജീവികൾ, സാഹിത്യകാരന്മാർ, സാമ്പത്തിക ശാസ്ത്രജ്ഞർ അടക്കമുള്ള മുഴുവൻ ആളുകൾ ഇവരെ വിമർശിക്കുന്നു. ഈ പൊതുസമൂഹം ഒന്നടങ്കം ഇവരെ വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്ന് സമാപിക്കുന്ന തമിഴ്നാ മധുരയിൽ സമാപിക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ ചർച്ച ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചാണ്. ഈ സമരം സർക്കാർ കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല, സ്ത്രീ തൊഴിലാളികളോട് ഇങ്ങനെയുള്ളൊരു സമീപനമല്ല സർക്കാർ എടുക്കേണ്ടുന്നത് നിശിതമായ വിമർശനം ഉയരുന്നു. സംസ്ഥാന സമ്മേളനം നടന്ന കൊല്ലത്ത് ആ